അവൻ്റെ സമ്പത്ത് ദൈവം അവന് കൊടുത്തതാണ്. അതിനവൻ നന്ദിയുള്ളവനായിരുന്നു. ദൈവം അവൻ്റെ ജീവിതത്തിൽ പല അനുഗ്രഹങ്ങളും കൊടുത്തു. 10 ആരോഗ്യമുള്ള മക്കളെ കൊടുത്തു. അതുപോലെ സമ്പത്തും സുഖസൗകര്യങ്ങളും ഇതൊക്കെ തന്ന ദൈവത്തെ ഞാൻ എങ്ങനെ ദുഃഖിപ്പിക്കും? എനിക്കവനെ ദുഃഖിപ്പിക്കണ്ട. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ അതിവൻ എങ്ങനെ മനസ്സിലായി? ഒരു വേദപുസ്തകമില്ലാതെ വ്യഭിചാരം ചെയ്യുന്ന പാപമാണെന്ന് ഒരു കൽപ്പനയില്ലാതെ, സ്ത്രീയെ മോഹിക്കരുതെന്നുള്ളൊരു പുതിയ നിയമ കൽപ്പനയില്ലാതെ എങ്ങനെ ഇവന് മനസ്സിലായി സ്ത്രീയെ മോഹിക്കുന്ന പാപമാണെന്ന്? ലോകത്തിലുള്ള മറ്റാളുകളൊക്കെ അത് ചെയ്യുമ്പം തന്നെ അതാണ് ദൈവഭയം ചെയ്യുന്നത്. നിങ്ങൾ ദൈവത്തെ അറിയുമ്പം അവൻ നിങ്ങളുടെ മനസാക്ഷിയെ സംവേദനാശീലമുള്ളതാക്കും. നിങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾ തെറ്റാണെന്ന് മനസ്സിലാക്കാത്ത പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. മിക്ക ആളുകളും അവർക്ക് ചുറ്റുമുള്ള ആളുകൾ ജീവിക്കുന്ന പോലാണ് ജീവിക്കുന്നത്. അവർക്കത് തെറ്റാണെങ്കിൽ എനിക്കും തെറ്റാണ്, അത് അവർക്ക് ശരിയാണെങ്കിൽ എനിക്ക് ശരിയാണ്. എന്നാൽ ദൈവത്തെ ഭയപ്പെടുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരുവൻ മറ്റുള്ളവർക്ക് കേൾക്കാൻ കഴിയാത്ത കാര്യം അവൻ്റെ മനസാക്ഷിയിൽ അവന് കേൾക്കാൻ കഴിയും. ഈ ലോകത്തിലുള്ള ഒരാളും അത് അനുസരിക്കുന്നില്ലെങ്കിൽ പോലും അവനത് അനുസരിക്കുമെന്ന് തീരുമാനിക്കും. അതാണ് ആ കാര്യം. ഇയ്യോബിനെ പറ്റി ചിന്തിക്കുവാൻ യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നു, സഹോദരന്മാരെ, നിങ്ങൾ ഇയ്യോബിൻ്റെ കാര്യം ചിന്തിച്ചു നോക്കുക. യാക്കോബ് 5-ൽ പറയുന്ന ഈ കൽപ്പന ഒരു പുതിയ നിയമ കൽപ്പനയാണ്. അതുകൊണ്ടാണ് ഇയ്യോബിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നത്. പരിശുദ്ധാത്മാവാണത് പറഞ്ഞത്. ക്രിസ്ത്യാനികളായ നമുക്കുള്ളതിൻ്റെ 1% പോലും അവനുണ്ടായിരുന്നില്ല. എന്നിട്ടും അവൻ അങ്ങനെ ജീവിച്ചത്. എൻ്റെ ജഡം ബലഹീനമാണ്, പരീക്ഷ ശക്തമാണ്, ഇങ്ങനെയുള്ള ഒഴിവൊഴിവുകൾ പറയരുത്. എന്നാൽ ഇയ്യോബിൻ്റെ കാര്യമോ, അവനും നമ്മളെപ്പോലായിരുന്നു. ഇതിനെ ഒന്നും ജയിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഒരു വ്യാജമാണ്. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവ് ശക്തി ഉണ്ടെങ്കിൽ നമുക്ക് കഴിയും. നിങ്ങൾക്കറിയാം, ആളുകൾ പറയാറുണ്ട്, ഞാൻ പുകവലിക്ക് അടിമപ്പെട്ടവനാണ്, എനിക്ക് അത് വിട്ടുകളയാൻ കഴിയുന്നില്ല. എന്നാലൊരു ഡോക്ടർ നീ ഇനിയും സിഗരറ്റ് വലിച്ചാൽ മരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ അവനത് നിർത്തും. എങ്ങനെയാണ് പെട്ടെന്ന് അതിനെ ജയിക്കാനുള്ള ശക്തി അവന് കിട്ടിയത്? കാരണം മരണഭയമാണത്. മരണത്തെ ഭയപ്പെട്ടാൽ നമുക്ക് എത്ര കാര്യത്തിൽ നിന്ന് വിടുതൽ കിട്ടും. ഡയബറ്റീസ് വന്നാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മധുരം വേണ്ടാന്ന് നിങ്ങൾ വെക്കില്ലേ? നമ്മൾ നമ്മുടെ ജീവനെ വളരെ സ്നേഹിക്കുന്നു. മരിച്ചു പോകുമെന്ന് നാം കേട്ടാൽ നമുക്കിതുവരെ ജയിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ പല കാര്യങ്ങളെയും നമ്മൾ ജയിക്കും. അങ്ങനെയെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ നമുക്ക് എത്രയധികം കാര്യങ്ങൾ വിട്ടുകളയാനായിട്ട് കഴിയും. നമുക്ക് അനുസരിക്കാൻ കഴിയാത്ത ഒരു കൽപ്പനയും ദൈവത്തിൻ്റെ വചനത്തിൽ ഇല്ല. ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. നിങ്ങളത് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ വരാൻ കഴിയില്ല. ദൈവവചനം പറയുന്നു എല്ലാത്തിനായിട്ടും നന്ദി പറയുക, കാരണം ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാം നിങ്ങളുടെ നന്മയ്ക്കാണ്. അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെല്ലാം ദൈവത്തിന് നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്തുവാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും പരാതി പറയുവാനാകില്ല. അതുകൊണ്ട് എല്ലാ കൽപ്പനയും അനുസരിക്കാൻ കഴിയും നാം അത് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ. ഇത് പിശാചിൻ്റെ ഭോഷ്കാണ്, ഇല്ലില്ലല്ലോ നിനക്കത് അനുസരിക്കാൻ കഴിയില്ല ഇങ്ങനെ പറയുന്നത്. ഇയ്യോബിൻ്റെ ഒരു വലിയ മാതൃകയാണ്. അവൻ അല്പം മാത്രം ഉണ്ടായിരിക്കെ അത്ഭുതകരമായൊരു ജീവിതം അവൻ നയിച്ചു.
ഞാൻ പിന്നെയും ചില കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു. ആ സമയത്ത് ഭൂമിയിൽ ജീവിച്ചിരുന്ന ഏറ്റവും ഭക്തനായ മനുഷ്യനായിരുന്നു അവൻ. എന്നാൽ നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത കഷ്ടങ്ങളിലൂടെ അവൻ കടന്നുപോയി. ആളുകളെ ഇത് വായിച്ചിട്ട് പറയും, ഇതൊരിക്കലും സത്യമായിരിക്കാൻ സാധ്യതയില്ല. അവർ പറയും, ഓ, ഇതൊരു കള്ളക്കഥയാണ്. അങ്ങനെയായിരുന്നെങ്കിൽ എങ്ങനെ പരിശുദ്ധാത്മാവ് ഇത് യാക്കോബിൻ്റെ ലേഖനത്തിൽ എഴുതും? അതൊരു ഉപമയല്ല, അതൊരു യഥാർത്ഥ മനുഷ്യനായിരുന്നു. കാരണം ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഒരു യഥാർത്ഥ മനുഷ്യൻ അവൻ ഒരു ദിവസം തന്നെ ഒരു പ്രകൃതി ദുരന്തത്തിലൂടെ അവൻ്റെ എല്ലാ മക്കളും എല്ലാ വസ്തുക്കളും നഷ്ടപ്പെട്ടു. ചില ശത്രുക്കൾ വന്ന് അവൻ്റെ സമ്പാദ്യമൊക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോയി. നാം അത് ഇയ്യോബിൻ്റെ പുസ്തകം 1:17 വായിക്കുന്നുണ്ട്. കൽദയർ വന്ന് ഒട്ടകങ്ങളെ പിടിച്ചുകൊണ്ടു പോവുകയും വേലക്കാരെ കൊല്ലുകയും അങ്ങനെ അവൻ്റെ എല്ലാ സമ്പത്തും അവന് നഷ്ടമായി. മറ്റൊരുത്തൻ വന്ന് നിൻ്റെ പുത്രന്മാരും പുത്രിമാരും അവരുടെ മൂത്ത ജ്യേഷ്ഠൻ്റെ വീട്ടിൽ വിരുന്ന് കഴിച്ചുകൊണ്ട് തിന്നുകയും കുടിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പെട്ടെന്നൊരു കൊടുങ്കാറ്റടിച്ചു, അത് യൗവനക്കാരുടെ മേൽ വീണു, അവരെല്ലാവരും മരിച്ചു. 10 മക്കൾ എല്ലാവരും മരിച്ചു. അവരെല്ലാവരും ഒരു വീട്ടിലായിരുന്നു. കൊടുങ്കാറ്റടിച്ച് എല്ലാവരും മരിച്ചു. ഈ കൽദയർ വന്ന് അവൻ്റെ മൃഗങ്ങളെയെല്ലാം പിടിച്ചുകൊണ്ട് പോവുകയും ദാസന്മാരെ കൊല്ലുകയും ചെയ്തു. ഇതെല്ലാം അല്പസമയത്തിനുള്ളിൽ നടക്കുന്ന കാര്യമാണ്. 2 ദാസന്മാർ വന്ന് പറയുന്നു, നിൻ്റെ സമ്പത്തെല്ലാം നിനക്ക് പോയി. മറ്റൊരു ദാസൻ ഓടി വന്ന് പറയുന്നു, നിൻ്റെ മക്കളെല്ലാം നിനക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇയ്യോബ് 1:20 നാം വായിക്കുന്നു, ഇയ്യോബ് എഴുന്നേറ്റു, അവൻ്റെ വസ്ത്രം കീറി. അതിനർത്ഥം അവൻ കരഞ്ഞു. അത് സ്വാഭാവികമാണ്. അവൻ്റെ മക്കൾ നഷ്ടപ്പെട്ടു. കരയുന്ന ഒരു തെറ്റല്ല, ദുഃഖം ഒരു പാപമല്ല. നിങ്ങളുടെ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നിങ്ങൾ കരയും. എന്നാൽ അവൻ കരഞ്ഞപ്പം തന്നെ അവൻ മറ്റൊരു കാര്യം കൂടെ ചെയ്തു. അവൻ സാഷ്ടാംഗം വീണ് ദൈവത്തെ നമസ്കരിച്ചു. ആദ്യമായിട്ട് ദൈവത്തെ ഒരാൾ ആരാധിക്കുന്നത് നമ്മൾ വായിക്കുന്നത് ഇവിടെയാണ്. പിന്നീട് അബ്രഹാം ദൈവത്തെ ആരാധിക്കുന്നുണ്ട്. ഇവിടെ ആരാധന എന്ന് പറഞ്ഞാൽ ഞാൻ കാണുന്ന ഇതാണ് അവൻ്റെ മനോഭാവം. നമ്മൾ ചിന്തിക്കുന്നു ആരാധിക്കുക എന്ന് പറഞ്ഞാൽ പാട്ട് പാടുന്നതാണെന്ന്. എല്ലാവരും ചിന്തിക്കുന്നു ഞായറാഴ്ച ചെയ്യുന്നത് ദൈവത്തെ ആരാധിക്കുകയും സ്തുതിക്കുകയും ചെയ്യുകയാണെന്ന്. എന്നാൽ അതല്ല, അത് സ്തുതിയും നന്ദി പറയുന്നതുമാണ്. ആരാധന എന്ന് പറഞ്ഞാൽ തികച്ചും വ്യത്യസ്തമായൊരു കാര്യമാണ്. ദൈവത്തോടുള്ള ബന്ധത്തിൽ 4 കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത് പ്രാർത്ഥനയാണ്, ദൈവത്തോട് ചോദിക്കുന്നത്. രണ്ടാമത് നന്ദി, ദൈവം ചെയ്ത കാര്യങ്ങൾക്കായിട്ട് അവൻ നന്ദി പറയുന്നത്. മൂന്നാമത്തേത് സ്തുതി പറയുന്നതാണ്. അത് നന്ദി പറയുന്നതല്ല, ദൈവം ആരാണെന്നറിഞ്ഞ് ദൈവത്തിനെ സ്തുതിക്കുന്നതാണത്. ഏറ്റവും വലുത് ആരാധനയാണ്. ആരാധനയെന്ന് പറഞ്ഞാൽ അത് വാക്കുകൾ കൊണ്ടായിരിക്കണമെന്നില്ല, മൗനമായിട്ടുമാകാം. അത് നമ്മുടെ ഹൃദയത്തിൻ്റെ മനോഭാവമാണ്. അവിടെ ഞാൻ കമഴ്ന്നു വീണ്, ആളുകൾ എപ്പോഴും വീണാണ് ദൈവത്തെ ആരാധിച്ചത്. അതിൻ്റെ അർത്ഥം ഇതാണ്: കർത്താവെ, നിൻ്റെ ഇഷ്ടം അതെന്ത് തന്നെയാണെങ്കിലും ഞാനത് അംഗീകരിക്കുന്നു. നീ എന്തെങ്കിലും തരുന്നെങ്കിൽ ഞാൻ വീണ് അങ്ങേ നമസ്കരിക്കും. ഇയ്യോബ് ദൈവത്തെ ആരാധിച്ച് അവന് പലതും കിട്ടി, അവൻ്റെ മക്കളും വസ്തുവകകളും ഒക്കെ. എന്നാൽ ദൈവം അതെടുത്തപ്പോഴും അവൻ വീണ് ദൈവത്തെ ആരാധിച്ചു. അതാണ് ശരിക്കും പ്രയാസമുള്ള ആരാധന. ദൈവം നിനക്ക് നല്ല മക്കളെ തന്നപ്പം നീ വീണ് ദൈവത്തെ ആരാധിച്ചു കാണും. നല്ല ജോലിയും വീടും പണവും ഇങ്ങനെയൊക്കെ.
എന്നാൽ അത് നഷ്ടപ്പെടുമ്പോഴും നിങ്ങൾക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയുമോ? യഥാർത്ഥ ആരാധനക്കാരൻ ഇത് രണ്ടിടത്തും ചെയ്യും, പെട്ടെന്നും അതുപോലെ മനഃപൂർവ്വമായിട്ടും. അല്ലെങ്കിൽ നിങ്ങളൊരു ആരാധനക്കാരനല്ല. നിങ്ങൾക്ക് ചില കാര്യം കിട്ടുമ്പോഴാണ് നിങ്ങൾ ദൈവത്തെ ആരാധിക്കുന്നതെങ്കിൽ, ലോകത്തിലുള്ള ഏതൊരാളെ പോലെയാണ് ഞാൻ. എന്നാൽ ദൈവം അതെടുക്കുമ്പോൾ ഞാൻ ദൈവത്തെ ആരാധിച്ചാൽ അതൊരു മറ്റൊരു കാര്യമാണ്. ഞാൻ വിചാരിച്ചു ഇത് എൻ്റേതാണെന്ന്. ഒന്നും തൻ്റേതല്ലെന്നൊരു ആരാധനക്കാരനറിയാം. 21-ാം വാക്യത്തിൽ ഇയ്യോബ് പറയുന്ന ഇതേ കാര്യമാണ്. ഞാൻ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നപ്പം എനിക്കെന്തോ ഉണ്ടായിരുന്നു, എത്ര പണം എനിക്കുണ്ടായിരുന്നു. എൻ്റെ ശരീരത്തിൽ ഒരു തുണിക്കഷ്ണം പോലും ഞാൻ ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നില്ല. ഞാൻ നഗ്നനായി വന്നു. അതുപോലെ തന്നെ ഒരു ദിവസം ഞാൻ ഈ ഭൂമി വിട്ടു പോകും. അവരെന്നെ ശവമടക്കും. ഒരു പേഴ്സും അന്നെൻ്റെ പോക്കറ്റിൽ കാണത്തില്ല. എന്നോടൊപ്പം എൻ്റെ പണം കൊണ്ടുപോകാൻ കഴിയില്ല, എൻ്റെ മക്കളെയും കൊണ്ടുപോകാൻ കഴിയില്ല. ഞാൻ നഗ്നനായി വന്നു, ഞാൻ നഗ്നനായി തന്നെ പോകും. എന്നാൽ ഞാൻ അല്പകാലം ഈ ഭൂമിയിലായിരിക്കുമ്പം ദൈവം എനിക്ക് പല കാര്യങ്ങൾ തന്നു. അതെനിക്ക് ആസ്വദിക്കാം, അതെനിക്ക് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കാം, അവൻ്റെ ഒരു സാക്ഷിയായിരിക്കാം. അവൻ തരുന്നതെല്ലാം ഞാൻ അംഗീകരിക്കുന്നു. ഇതാണ് ഒരു ആരാധനക്കാരൻ. അവന് മറ്റെല്ലാത്തിനേക്കാളും ദൈവമാണ് വലിയത്. നിങ്ങൾക്കറിയാമല്ലോ, ദൈവം പിന്നെ ഇയ്യോബിനെ അനുഗ്രഹിച്ചു. അവൻ്റെ മക്കളും വസ്തുവകകളും ഒക്കെ ദൈവം അവന് മടക്കി കൊടുത്തു. പിന്നെയും അവന് 10 മക്കളുണ്ടായി. സമ്പത്ത്. 22-ാം വാക്യത്തിൽ ഇവയിലൊന്നിലും അവൻ ദൈവത്തെ കുറ്റപ്പെടുത്തിയില്ല, അവൻ പാപം ചെയ്തില്ല. എപ്പോഴെങ്കിലും ഒരു മനുഷ്യൻ ദൈവത്തെ കുറ്റപ്പെടുത്തുമ്പോൾ അവൻ പാപം ചെയ്യുകയാണ്. ദൈവം എന്തിനാണ് ഇത് അനുവദിച്ചത്? അതൊരു പാപമാണ്. അതിങ്ങനെ പറയുന്ന പോലാണ്, ഈ അഖിലാണ്ടത്തെ ഭരിക്കുന്ന ദൈവം ഒരു മഠയനാണ്, അവൻ എന്താ ചെയ്യുന്നത് അവനറിയില്ല. അതാണ് ദൈവത്തെ കുറ്റപ്പെടുത്തുമ്പം നാം ചെയ്യുന്നത്. അവൻ ഇങ്ങനെ പറയാം, ഞാനൊരു ഭോഷനാണ്, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയില്ല, കാരണം ദൈവത്തിൻ്റെ ജ്ഞാനം എനിക്കില്ല. ദൈവത്തിൻ്റെ ജ്ഞാനം എത്ര വലുതാണ്. ഞാൻ പറയട്ടെ, ഞാൻ 57 കൊല്ലമായിട്ട് ദൈവത്തെ അറിയുന്നുണ്ടെങ്കിൽ പോലും ദൈവത്തിൻ്റെ പല വഴികളെക്കുറിച്ചും എനിക്ക് ഇപ്പോഴും അറിയത്തില്ല. 57 കൊല്ലം മുമ്പ് എനിക്കറിയാവുന്നതിൽ കൂടുതൽ ഇന്നറിയാം. കിൻഡർ ഗാർഡനിൽ നിങ്ങൾ പഠിച്ചതിനാൽ കൂടുതൽ 12-ാം ക്ലാസ് നിങ്ങൾക്കറിയാം. എന്നാൽ നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ദൈവത്തെപ്പറ്റി എനിക്കറിയാത്ത പല കാര്യങ്ങളുമുണ്ട്. കാരണം എൻ്റെ മനസ്സ് ചെറുതാണ്, ഒരു കപ്പ് പോലെ. ദൈവത്തിൻ്റെ ജ്ഞാനം ഒരു സമുദ്രം പോലാണ്. സമുദ്രത്തിലെ വെള്ളത്തെ എൻ്റെ കപ്പിലാക്കാൻ എനിക്ക് കഴിയുമോ? എന്നാൽ എൻ്റെ ആ കപ്പ് അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദൈവത്തെ കൂടുതൽ അറിയുമ്പം അത് ഇച്ചിരി കൂടെ വളർന്നൊരു ബക്കറ്റാകുന്നു. ബക്കറ്റിൽ സമുദ്രത്തെ അളക്കാൻ കഴിയുമോ? അത് വളർന്നൊരു ടാങ്കാവുന്നു. സമുദ്രം അതിലടങ്ങുമോ? ഇല്ല, അത് വളരുകയാണ്. ദൈവത്തെ പറ്റിയുള്ള പല കാര്യങ്ങളും നമുക്കിപ്പോഴും അറിയില്ല. അല്പാൽപ്പം നമുക്ക് കൂടുതൽ അറിയാൻ കഴിയും. ക്രിസ്ത്യ ജീവിതത്തിൻ്റെ ആരംഭത്തിൽ അതൊരു കപ്പായിരുന്നു. 30 കൊല്ലത്തിന് ശേഷം അതൊരു കപ്പായിട്ടിരിക്കുകയാണോ? നിങ്ങൾ ദൈവത്തെക്കുറിച്ച് കൂടുതലൊന്നും പഠിച്ചില്ലേ? 10 കൊല്ലം മുമ്പ് ദൈവത്തെക്കുറിച്ച് എനിക്കറിയാതിരുന്ന പല കാര്യങ്ങളും ഇന്ന് എനിക്കറിയാം. 50 കൊല്ലത്തിന് ശേഷം വളരെ കൂടുതൽ അറിയാം. കാരണം നാം വളരുകയാണ്. അതുകൊണ്ട് ആരാധന എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെ ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം, നാം ഇവിടെ വായിക്കുന്നു, അതിനുശേഷം പിശാച് പറയുകയാണ്, ഓ, എനിക്കവനെ കിട്ടിയില്ല, ഇവൻ ദൈവത്തെ ഭയപ്പെടുന്നവനല്ലെന്ന് ഞാൻ തെളിയിക്കും. ദൈവമേ, എനിക്കൊരവസരം കൊടുത്താ അവൻ്റെ ശരീരത്തെ ഒന്ന് തൊട്ടു നോക്കുക. പിശാച് പറയുന്ന ഇതാണ്, മനുഷ്യനെപ്പറ്റി ഒരു കാര്യം എനിക്ക് നിശ്ചയമായിട്ടും അറിയാം, മറ്റെന്തിനേക്കാളും അധികം അവരവരെയാണ് സ്നേഹിക്കുന്നത്. അവരുടെ മക്കളെക്കാളധികം അവരവരെ സ്നേഹിക്കുന്നു, ഭാര്യമാരെക്കാളോ ഭർത്താക്കന്മാരെക്കാളോ അധികം. എന്നാൽ അവരെ അത് ബാധിക്കുമ്പം അപ്പം അവർ പരാതിപ്പെടും. ദൈവം പറഞ്ഞു, ശരി, ശ്രമിച്ചു നോക്കൂ. അങ്ങനെ പിശാച് പോയി ഇയ്യോബിനെ ബാധിച്ചു രോഗങ്ങളാൽ. അത് കുഷ്ഠരോഗമാണോ എന്ന് എനിക്കറിയില്ല. അവൻ പാളയത്തിന് പുറത്തേക്ക് പോയി എന്ന് പറയുന്നു. കുഷ്ഠരോഗികളാണ് അങ്ങനെ ചെയ്യാറ്. അവിടെ അവൻ ഓട്ടിൻ കഷ്ണം കൊണ്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്നു. അവനവിടെ ചാരത്തിൽ ഇരുന്നു. ഭൂമിയിലുള്ള ഏറ്റവും ദൈവഭക്തനായ ഈ മനുഷ്യൻ വ്രണം ബാധിച്ച് അവിടെ ഇരിക്കുകയാണ്. എന്നാൽ അവൻ അങ്ങനെ ഇരുന്നപ്പോൾ എന്താണ് അവൻ പറഞ്ഞത്? അവൻ്റെ ഭാര്യ പരാതി പറഞ്ഞു. 2:9 നിന്നോട് ദൈവം ഇങ്ങനെ ചെയ്തിട്ടും നീ നിൻ്റെ ഭക്തി മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പറയുകയാണ്, നീ ഒരു പൊട്ടി സംസാരിക്കുന്ന പോലാണോ സംസാരിക്കുന്നത്? നാം ദൈവത്തിൽ നിന്ന് നന്മ കൈക്കൊള്ളുന്നുവെങ്കിൽ നമുക്ക് തിന്മയും കൈക്കൊള്ളരുതോ? ഇതിലൊന്നിലും ഇയ്യോബ് പാപം ചെയ്തില്ല.